ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു, ഞാൻ എല്ലാ ഞായറാഴ്ചയും നമ്മൾ വീട്ടിലോട്ട് പോവും, ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് പോവും. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ കർക്കിടക കർക്കിടക മാസം തുടങ്ങിയതിന് ശേഷം നമ്മൾ അമ്പലത്തിലോട്ട് പോ അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പം ഇന്നൊന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ പോവാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇവിടെ ഒരു നമ്മളങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നിടത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്. ഇവിടെ അടുത്തൊന്നും ശിവക്ഷേത്രം ഇല്ല. ദേവി, അയ്യപ്പൻ അങ്ങനെയൊക്കെ നമ്മളത് സ്ഥിരം പോകുന്ന അമ്പലങ്ങൾ തന്നെയാണ്. അപ്പം ഇന്ന് പോകുന്ന വഴി ഒരു ശിവക്ഷേത്രമുണ്ട്. അപ്പം അവിടെ കയറിയിട്ട് പോകാമെന്ന് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. കുറച്ച് എന്താ പറയുക, മാനസികമായിട്ട് അടുപ്പം കൂടുതലാണ്. അപ്പോൾ മഹാദേവൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇപ്പം ആറാമത്തെ ദിവസമായി നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ചേട്ടനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അവർ അങ്ങനല്ല, ആ ചേട്ടന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ എന്താ പറയുക പ്രാർത്ഥിക്കുക, എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ ദിവസവും തുടങ്ങുമ്പോഴും രാത്രിയിൽ തെരച്ചിൽ അവസാനിപ്പിച്ചു, നിർത്തിവെച്ചു, പിറ്റേന്ന് വെളുപ്പിനെ തുടങ്ങും എന്നൊക്കെ പറയുമ്പം ഒരു രാവിലെ തെരച്ചിൽ തുടങ്ങുമ്പോൾ ഒരു പ്രതീക്ഷയാണ്, ഇപ്പം കിട്ടി കിട്ടി എന്നുള്ള വാർത്ത അറിയും എന്നുള്ള പ്രതീക്ഷയിൽ ഈ അഞ്ച് ദിവസവും നമ്മൾ ഫുള്ള് ഞാൻ വാ ടി വി ഓഫ് ചെയ്യാതെ വാർത്ത തന്നെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഒരു ഫലവും ഉണ്ടായിട്ടില്ല. അവിടുത്തെ പോലീസുകാരാണെങ്കിലും ഒക്കെ ആദ്യമേ ഇന്ന് കാണിച്ച ഈ ഒരു തെരച്ചിലിൻ്റെ ആ ഒരു സ്പീഡ് ആദ്യത്തെ ആ മണ്ണിടിച്ചിലുണ്ടായ ദിവസം തന്നെ നടത്തിയതായിരുന്നെങ്കിൽ ആ ചേട്ടനെ എപ്പോഴേ നമുക്ക് കിട്ടിയേനെ. എന്തോ ചെയ്യാനാ ഇപ്പം. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ തെരച്ചിൽ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടതിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ചേട്ടനെ എത്രയും പെട്ടെന്ന് തിരിച്ച് കിട്ടട്ടെ, ഒരാപത്തും കൂടാതെ തിരിച്ച് കിട്ടട്ടെ എന്ന് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും ഞാൻ പോകാനായിട്ട് റെഡിയാവാം.
അന്നമ്മ
സൂപ്പർ ഷർട്ട്.
അന്നമ്മ ഉപ്പാന്റെ മാതാ ഉപ്പാൻ
അല്ല, വേറെ ഒരെണ്ണം കൂടെ വാങ്ങിക്കണേന്ന്.
അമ്മ നിന്റെ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അമ്മ അന്നമ്മ അമ്മച്ചി വാവാൻ
പോവാം
അന്നമ്മ അമ്മച്ചി വാവാൻ
പോവാടാ.
അച്ഛാ ഉപ്പാന് പാണ്ടാൻ
എന്തോ എന്താണ് സൂപ്പർ സൂപ്പർ ഷർട്ട് സൂപ്പർ അല്ലേ?
സൂപ്പർ വേണ്ട.
കൊള്ളാമല്ല, ഷർട്ട് സൂപ്പർ അല്ലേ? സൂപ്പർ ഷർട്ടല്ലേ? സൂപ്പർ ഷർട്ട് വലിയച്ഛൻ വാങ്ങിച്ചു തന്ന ഷർട്ട്. ഇത് ആര് വാങ്ങിച്ചെന്ന ഷർട്ട്?
വന്നിട്ട് വാട്ടാൻ
ആ വലിയച്ഛൻ വാങ്ങിച്ചു തന്ന ഷർട്ട് നീലൂട്ടനാണ്.
അന്നമ്മ
മാത്രമുള്ളല്ലേ?
പറ, ഒന്ന് പോച്ചാന്ന് പറയടാ.
Anuma, bacon.
ഏ ആ
Anuma, bacon. അമ്മ, അനുമ്മ വന്നിട്ട് വാ.
ആ
എന്തോ ഷർട്ട്.
ആ അച്ഛൻ കൈയട.
ഓ,
ഓ പറയടാ.
അനുമ്മ,
ഉം.
അനുമ്മ,
ഉം.
അനുമ്മ, അനുമ്മ,
ഇങ്ങ് വാ, ഇങ്ങ് വാ. നീലൂസേ പോ.
വെളിയിലുണ്ടോ എന്റെ ഹെൽമെറ്റ്? വെളിയിലുണ്ടോ?
ഇറങ്ങി.
വണ്ടി.
വാ, ചെരുപ്പൂര്. വാ മക്കളെ, ചെരുപ്പൂര്. ആ ഊരി. ആ, പയ്യെ ഇറങ്ങി, പയ്യെ ഇറങ്ങി. വീഴും അടി.
അവ കളിക്കട്ട്.
ആനി ആനി
ഉം? അടി വരും, അടി വരും ആന്റി, അടി വരും.
ഇറങ്ങി വരണം.
ചന്ദനോ കറക്റ്റാ. അവിടെ ഇവിടെയൊക്കെ മൂന്നിടത്തായിട്ട് മുക്കണ്ണ്.
പോവാം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഇല്ലേ ഏട്ടേ, എന്തിനു വെപ്രാളം പിടിക്കുന്ന ഇങ്ങനെ? എവിടെയെങ്കിലും പോയി സമാധാനത്തെ.
അവിടെ അവിടെ എഴുതി വെച്ചേക്കണം, മൊബൈൽ യൂസ് ചെയ്തോണ്ടൊന്ന് പോകാൻ കേട്ടോ.
എന്തോ ആണ്ടാ ആ മാമനോടെ ചെവി വെച്ചോണ്ട് നടക്കുന്നത്.
ആണ്ടാ
നമ്മളകത്തല്ലല്ലോ, വെളിയിലല്ലേ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി നല്ലതായിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് പോവുക. ഇനി നമ്മൾ നേരെ നമ്മൾ ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോവുക കേട്ടോ. അപ്പോൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു നമ്മുടെ അർജുൻ ചേട്ടന് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരാപത്തും കൂടാതെ ആളിനെ തിരിച്ച് കിട്ടണേന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു. അതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി കുറേ നേരം നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല അമ്പലത്തിൽ പോയാൽ. കാരണം അത്രയ്ക്ക് വിഷമമായി കേട്ടോ. ചേട്ടനെ കാണാതായിട്ടിപ്പോൾ ആറാമത്തെ ദിവസമായി. അപ്പോൾ ഒരാപത്തും ഇല്ലാതെ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു.
അച്ഛ കൈപ്പിടി, അച്ഛ കൈപ്പിടി. ബാക്ക് ക്യാമറ ക്ലിയർ ഇല്ലേടി? ക്യാമറ തുടക്കണേ,
ക്യാമറ അത് ആ ക്യാമറ അത് പൊട്ടിയത് കൊണ്ടാ ക്ലിയർ ഇല്ലാത്ത. അതങ്ങനെ വരും തുടച്ചാൽ.
തുട ക്ലോസ് കേട്ടോ കേട്ടോ. അച്ഛ വണ്ടി.
തിരികെ മനസ്സേ നീ.
വിറവെടുത്തോണ്ട് തരുന്നത് കാണാവേ. വിറവ് വാങ്ങിച്ച് അപ്പം വിറവ് കൊണ്ടുവരുന്നത് നോക്കാം നമുക്ക്. ഒരു ഒരു ട്രിപ്പ് കൊണ്ടിട്ടിട്ടിട്ട് പോയി. ആരാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മളെ സഹായിക്കുന്ന ആള്. ആള് പകുതി വരെ വന്നിട്ട് തിരിച്ചു പോയി. വീട്ടിലെ സഹായി. Thank you. Oh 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 thank you. അയ്യോ എന്റെ പൊന്നെ,
വേറെ തീ തീരുന്നതാ അച്ഛമ്മ തരാ, വേറെ തീരുന്നതാ.
ഇത്ര ഉള്ള വിറവ്.
വാ, ഇതിലേക്കാ പോ, ഇതിലേ.